Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാനും അമ്മയും കൂടി പോകുന്നത് കണ്ടാൽ എങ്ങോട്ടാന്നൊക്കെ തോന്നും. ഞങ്ങൾ ഞങ്ങൾ പോകുന്നത്, ഞാനിവിടെ ഹോസ്റ്റലിൽ നിന്ന് വന്ന അന്ന് മുതൽ എങ്ങുമില്ലാത്ത പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഇന്നലെ ഞാൻ കാണിച്ച പച്ചക്കറി തോട്ടാണ് ഈ കാണുന്നത് കേട്ടോ. തിരി തിരി തിരി. അപ്പോൾ നമുക്ക് അച്ചാച്ചനും ചേട്ടായി ഇവിടെ എന്തൊക്കെയോ പണിയാണ്, എന്താ നോക്കിയിട്ട് വരാം കേട്ടോ. എപ്പോഴും വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ റോഡ് കേട്ടോ. ഇതിലാണ് ഞങ്ങളുടെ വഴി. ഇതാണ് ഞങ്ങളുടെ വീട്. അയ്യോ, വീടെവിടെ? ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള റോഡ്. അപ്പോൾ ഇവിടെയാണ് ചേട്ടായി അച്ചാച്ചനും പണിയെടുക്കുന്നത്. കാണുന്നുണ്ടോ ഇവിടെ? ആ കേട്ടോ. അതായത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൻ്റെ കുറച്ച് കയ്യാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടായി അച്ഛനും കൂടെയാണ് പണിയെടുക്കുന്നത്. അവർ നേരത്തെ തുടങ്ങിയായിരുന്നു, പക്ഷെ ഞാൻ വന്നപ്പോൾ അവർ പണി കൂട്ടി കാണുന്നത്. അപ്പോൾ നമുക്ക് പോയി കൂടാ അല്ലേ? കല്ലിന് വെയിറ്റ് ഉണ്ടോ ചേട്ടായി? കല്ലിന് വെയിറ്റ് ഉണ്ടോ
പഞ്ഞിയാ പഞ്ഞിക്കെട്ട്.
അച്ചാച്ചാ? കല്ലിന് വെയിറ്റ് ഉണ്ടോ? ഇതാണ് കയ്യാല കെട്ടിയാട്ടോ. ഇത്രയും കെട്ടിക്കഴിഞ്ഞു. ഇനി ഇത്രയും കൂടെ കെട്ടാണ്ട്. അമ്മ വന്ന് നോക്കി നിൽക്കാതെ പണിയെടുക്കമ്മേ.
ഞാൻ ഇത്ര നേരം പണിയായിരുന്നു, മടുത്തു.
ആഹാ
ഇതാണ് നമ്മുടെ അതിര് കമ്പി. ഇതുണ്ടോ? ഇത് അതിര് കമ്പി.
ഗൈസ്, ഞങ്ങളുടെ ഈ സ്ഥലം ഞങ്ങൾക്കില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് വാങ്ങിയതാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടുത്തെ കയ്യാലൊക്കെ മൊത്തം കെട്ടുന്നത് അച്ചാച്ചനും ചേട്ടയും കൂടെ മാത്രമാണ്. അപ്പോൾ ഇത്രയും അവർ കെട്ടിട്ടോ, ഇവിടം വരെ കെട്ടി. ഇനി ബാക്കിയും കൂടെയാണ് കെട്ടാനുള്ളത്. ഇതിന് മുകളിലാണ് ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം കണ്ടോ. ഓക്കെ, അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
നീ കുറച്ച് കല്ല് പറക്കി പറക്കി കൊടുക്കണം. പിന്നെ അഞ്ചാറ് ചീ അവന് അവന് കൈ പിന്നെ മുറിഞ്ഞിരിക്കുക, രണ്ട് ചീള് ഒട്ടിച്ച് കൊടുക്കണം.
അത് വേണ്ട.
ഇത്രയും മാത്രം പണിയുള്ളൂ.
കല്ലിൻ്റെയോ? എനിക്ക് കയ്യാലപ്പണി അറിയത്തില്ല. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നതെന്നായിരിക്കും ഇപ്പോൾ ഉദ്ദേശിച്ചല്ലേ. റോഡാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് മുഴുവൻ വെട്ടിയത് തന്നെ വെട്ടിയത് ഇതാ ഈ ചേട്ടയാണ്. ചേട്ടയാണ് ഈ റോഡ് മൊത്തം വെട്ടിയത്. അപ്പോൾ ഇപ്പം മഴ പെയ്തിട്ട് വെള്ളം മണ്ണൊക്കെ കുറച്ച് ഒലിച്ചു പോയിട്ടുണ്ട്. എന്നാലും നല്ല വൃത്തിയിൽ ജെ സി ബിക്ക് എടുക്കുന്ന പോലെ പുള്ളി അത് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് റോഡ്.
ഞാനിവിടെ ഇരിക്കാം.
ഇവിടെ നടന്നു വന്നതിൻ്റെ ക്ഷീണത്തിൽ ഞാൻ റോഡിലിരുന്നു, അമ്മയും ഇരുന്നു.
രണ്ട് കാല് വെച്ചപ്പോഴത്തേക്ക് നടന്നു.
ഞങ്ങളിവിടെ നോക്കുകുത്തികളായിട്ടിരിക്കുകയാണ്. അതായത് ഇവർ പണിയെടുക്കുന്നത് ശരിയാണോ എന്നൊക്കെ നമുക്ക് നോക്കണ്ടേ, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം ഏകദേശം ഉച്ചയായി. അമ്മ ഇന്നെന്താ ചോറിന് കറി?
കോഴിക്കറി, മീൻകറി, മോരുകറി, ഇവിടുന്ന് പറിച്ച ചീരക്കറി.
ആ ഇന്നലെ ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് വൈകുന്നേരം പറിച്ച ചീരയും പിന്നെ എന്താണ് പയറും ഒക്കെ ഇന്നലെ ഇന്നലെ കുറച്ച് മെഴുക്കോട്ടി വെച്ചു. ഇന്ന് കുറച്ച് തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ കറി. പിന്നെ പിന്നെന്താ വിശേഷം? പിന്നെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. പറയുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീട്ടിലെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ എപ്പോഴും എപ്പോഴും ഇനി വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ കോളേജ് അടച്ചുകൊണ്ട് രണ്ട് മാസം ഫ്രീ ആണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ.
ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നെന്നിടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം, സാന്ധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും. പാടെ.
എന്തി?
പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ പെൺപനിമതി വളിരെ മലരുളിയഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ. ഇരിക്കുന്നിടത്ത് നല്ല വെയിൽ വന്നു. ഇത്ര നേരം ഇവിടെ വെയിലില്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ വെയിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.